ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Bismi Kitchen എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ വളരെ സിമ്പിളായിട്ടുള്ള നല്ല ജ്യൂസി ചിക്കൻ ഫ്രൈഡ് റെസിപ്പി ചെയ്യുന്നത് നല്ല ടേസ്റ്റാണ്. എങ്ങനെയെന്ന് നോക്കാം. അതിനായിട്ട് 1 കിലോ ചിക്കൻ എടുത്ത് കഴുകി വൃത്തിയാക്കി നന്നായിട്ട് വെള്ളമൊക്കെ വാർത്തോടെ മാറ്റി വെച്ചിട്ടുണ്ട്. മിക്സിയുടെ ജാറെടുക്കാം. ഇതിലേക്ക് ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും ഒരു വലിയ ഉണ്ട വെളുത്തുള്ളിയും തോലൊക്കെ കളഞ്ഞ് വൃത്തിയാക്കി മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു പച്ചമുളക് ചേർക്കാം. ഒരു സവാളയുടെ പകുതി മാത്രം ചേർത്ത് കൊടുത്താൽ മതി. നിങ്ങളെടുക്കുന്ന ചിക്കൻ അനുസരിച്ച് ബാക്കി എല്ലാ ഇൻഗ്രീഡിയൻസും കൂട്ടിയും കുറച്ചൊക്കെ എടുക്കാൻ ശ്രദ്ധിക്കാം. ഇനി ഇതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ ചെറിയ ജീരകം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു പിടി മല്ലിയില കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് ഒരു 1.5 ടേബിൾ സ്പൂൺ തൈരാണ് ചേർത്ത് കൊടുക്കുന്നത്. അധികം പുളിയില്ലാത്ത തൈര് എടുക്കാൻ ശ്രദ്ധിക്കാം. ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. തൈര് ചേർക്കുമ്പോൾ തന്നെ നല്ല പേസ്റ്റായിട്ട് നമുക്കിതെല്ലാം അരഞ്ഞു കിട്ടിക്കോളും. ഇനി ഇത് നമുക്ക് ചിക്കനിലേക്ക് ചേർത്ത് കൊടുക്കാം. ഞാൻ ഒരാഴ്ചയായിട്ടോ വീഡിയോ ഇട്ടിട്ട്, നിങ്ങൾക്ക് അറിയുണ്ടാവും, വീഡിയോ സ്ഥിരമായിട്ട് കാണുന്നവർ മനസ്സിലാക്കിയിട്ടുണ്ടാവും ഒരാഴ്ചയായിട്ട് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നില്ല. നല്ല പനിയും കഫക്കെട്ടും ചുമയൊക്കെ ആയതുകൊണ്ടാണ് എനിക്ക് വീഡിയോ ഇടാൻ സാധിക്കാതിരുന്നത് കേട്ടോ. പെരുന്നാളൊക്കെ ആയിട്ട് ഞാൻ അത്യാവശ്യം നല്ല പനിയിൽ പെട്ടുപോയി, അതുകൊണ്ടാണ്. അപ്പോൾ അതായത് ഇതിലേക്ക് അരവ് ചേർത്ത് കൊടുത്തതിന് ശേഷം നമ്മൾ അരച്ചെടുത്ത് ചേർത്തതിന് ശേഷം ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. എരിവും ഉപ്പുമെല്ലാം നിങ്ങളുടെ ടേസ്റ്റിനനുസരിച്ച് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇതിലേക്കൊരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. 1 ടീസ്പൂൺ നിറച്ച് നമുക്കിതിലേക്ക് കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഒരു 1/4 ടീസ്പൂൺ ഗരം മസാല ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ പെരുംജീരകത്തിൻ്റെ പൊടി ഒരു 1/2 ടീസ്പൂൺ ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കാം. ഒരു 1/2 ടീസ്പൂൺ മാത്രം മല്ലിപ്പൊടി ചേർത്താൽ മതി. മുളക് പൊടി നിങ്ങളുടെ ടേസ്റ്റിനനുസരിച്ച് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഞാനൊരു 1.5 ടീസ്പൂൺ നിറച്ച് ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് നാരങ്ങയുടെ നീരാണ്. ഒരു മുറി നാരങ്ങയുടെ നീരാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അത്രയും മതിയാകും. 1 കിലോ ചിക്കനിലേക്ക് ഇത് കറക്റ്റ് പാകമാണ്. നിങ്ങൾ ചിക്കൻ കൂടുതൽ എടുക്കുമ്പോൾ എല്ലാ ഇൻഗ്രീഡിയൻസും കൂട്ടിയെടുക്കാനും ശ്രദ്ധിക്കുക. ഇനി ഇതെല്ലാം പാടെ നന്നായിട്ട് ഈ ചിക്കനിലേക്ക് തേച്ച് പിടിപ്പിക്കാം. ചിക്കൻ ഒന്ന് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം ഒന്ന് വരഞ്ഞു കൊടുക്കുക കേട്ടോ. എന്നാൽ അതിൻ്റെ ഉള്ളിലേക്കൊക്കെ നന്നായിട്ട് അരവൊക്കെ പിടിച്ച് നല്ല സൂപ്പർ ടേസ്റ്റ് ആയിരിക്കും. ഇത് നിങ്ങൾക്ക് സമയമുണ്ടെങ്കിൽ 2-3 മണിക്കൂറൊക്കെ റെസ്റ്റ് ചെയ്യാൻ വയ്ക്കാം. ഞാൻ 1 മണിക്കൂർ മാത്രമേ വെക്കുന്നുള്ളൂ കേട്ടോ. സമയമില്ലാത്തെങ്കിൽ അങ്ങനെ വെച്ചാലും മതി. അങ്ങനെ വെക്കുമ്പോൾ അത് ഫ്രിഡ്ജിൽ വെക്കാനും ശ്രദ്ധിക്കുക. ഫ്രീസറിൽ വെച്ച് കഴിഞ്ഞാൽ 1 മണിക്കൂറൊക്കെ വെക്കുകയാണെങ്കിൽ നന്നായിട്ട് സെറ്റായി കിട്ടിക്കോളും. സമയമുണ്ടെങ്കിൽ പുറത്ത് തന്നെ ഒരു 2-3 മണിക്കൂറൊക്കെ ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ട് ഇത് നമുക്ക് ഫ്രൈ ചെയ്തെടുത്താൽ മതി. ഇത് ഫ്രൈ ചെയ്തെടുക്കാൻ മാത്രമല്ല, ഇതിൽ വേറൊരു കാര്യം കൂടി നമ്മൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രദ്ധിക്കുക കേട്ടോ. എന്നെങ്കിൽ മാത്രമേ നമ്മൾ എല്ലാ ചേരുവകളും ചേർക്കുന്നതും എല്ലാം നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ. സ്കിപ്പ് ചെയ്യുമ്പോൾ ഏതെങ്കിലുമൊക്കെ ചേരുവകൾ നിങ്ങൾക്ക് വിട്ടുപോകും കേട്ടോ, അത് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ വീഡിയോ കാണുമ്പോൾ തന്നെ ഇഷ്ടമാകണമെങ്കിൽ തീർച്ചയായിട്ടും ഒരു ലൈക്ക് തന്ന് സപ്പോർട്ട് ചെയ്യാൻ ആരും മറക്കരുത്. നിങ്ങളുടെ ലൈക്ക് പ്രധാനമാണ്, അതുകൊണ്ടാണ് ഒരു ലൈക്ക് തരാൻ പറയുന്നത് കേട്ടോ. എല്ലാവരും ലൈക്ക് തന്ന് സപ്പോർട്ട് ചെയ്യാൻ ആരും മറക്കരുത്.
വീഡിയോ ഇഷ്ടമാകുകയാണെങ്കിൽ അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്താണെന്ന് വെച്ചാൽ അതും കമൻറ്റായിട്ട് അറിയിക്കാനും മറക്കരുത്. അപ്പോൾ ഇതുപോലെ ഇതേ അരവൊക്കെ തേച്ച് റെഡിയാക്കി സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഞാൻ ഇവിടെ ഒരു മണിക്കൂർ ഇത് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി മാറ്റി വെക്കുന്നുണ്ട്. ഒരു മണിക്കൂറിന് ശേഷം ഞാൻ ഇതൊന്ന് എടുത്തിട്ടുണ്ട് കണ്ടോ. ചിക്കനിൽ നിന്ന് ഒട്ടും വെള്ളമൊന്നും വന്നിട്ടില്ല. അങ്ങനെ വെച്ചാൽ ഇപ്പോൾ നമ്മൾ അരവ് തേച്ച് വെക്കുമ്പോൾ ചിക്കനിൽ നിന്ന് വെള്ളം ഇറങ്ങും. അത് എന്താണെന്ന് വെച്ചാൽ നമ്മൾ ചിക്കനിലെ വെള്ളമൊന്നും നന്നായിട്ട് വാർത്ത് കളയാതെ പിഴിഞ്ഞ് കളയാതെ വെക്കുന്നതുകൊണ്ടാണ് കേട്ടോ. ഇനി ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ നിറച്ച് കോൺഫ്ലോറും അതുപോലെ തന്നെ ഒരു പിഞ്ച് ചുവന്ന കളറും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ വെള്ളം കൂടെ ചേർത്തിട്ട് ഇതെല്ലാം പാടെ നന്നായിട്ട് മിക്സാക്കി എടുക്കാം കേട്ടോ. ആ വെള്ളം ചേർത്തത് എന്തിനാ വെച്ചാൽ ആ കോൺഫ്ലോറും അതുപോലെ തന്നെ ആ കളറും ഒക്കെ ചിക്കൻ്റെ എല്ലാ ഭാഗത്തേക്കും പിടിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ചിക്കനിൽ വെള്ളമൊന്നുമില്ലല്ലോ, ഡ്രൈ ആയിട്ടിരിക്കുകയല്ലേ, അതുകൊണ്ടാണ് ഒരു അര ടീസ്പൂൺ വെള്ളം ചേർത്ത് കൊടുത്തത് കേട്ടോ. അപ്പോൾ ഇതുപോലെ നന്നായി മിക്സ് ആക്കിയതിന് ശേഷം നമുക്കിപ്പോൾ തന്നെ ഇത് ഫ്രൈ ചെയ്തെടുക്കാം. അതിനായിട്ട് കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുക്കാം. ഒരുപാട് ഓയിലൊന്നും ഇത് മുക്കി പൊരിക്കേണ്ട ആവശ്യമില്ല, കുറച്ച് ഓയിലിൻ്റെ ആവശ്യം മാത്രമേ ഉള്ളൂ. അപ്പോൾ കോൺഫ്ലവർ നമ്മൾ ആദ്യം ചേർത്ത് കൊടുക്കണ്ട. കോൺഫ്ലവർ നമ്മൾ ആദ്യം ചേർത്ത് കൊടുത്താൽ നമ്മൾ ചിക്കൻ ഫ്രൈ ചെയ്തെടുക്കുന്ന സമയത്ത് ഹാർഡായിട്ട് വരും. ഇപ്പോൾ കോൺഫ്ലവർ എപ്പോഴും ചേർക്കുമ്പം അത് നമ്മൾ ചിക്കൻ ഫ്രൈ ചെയ്യുന്നതിൻ്റെ തൊട്ട് മുമ്പായിട്ട് ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. അതൊന്ന് ശ്രദ്ധിച്ചാൽ മതി, നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ചിക്കൻ നിങ്ങൾക്ക് കിട്ടിക്കോളും. ഇതുപോലെ അത്യാവശ്യം നല്ല വലിയ പീസായിട്ടാണ് കട്ടാക്കി എടുത്തിട്ടുള്ളത്. ചിക്കൻ ഇപ്പോൾ ഇതൊരു 3 എണ്ണം ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഒരു മീഡിയം ഫ്ലെയിമിൽ, ഹൈ ഫ്ലെയിമിലും ഏറ്റവും ലോയിലും വെക്കണ്ട, ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് നമുക്കിത് അപ്പുറം ഇപ്പുറമൊക്കെ തിരിച്ച് മറിച്ച് വിട്ടിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. ഇത് ഒന്ന് ജസ്റ്റ് നായുമ്പോൾ ഒന്ന് അടച്ചു കൊടുക്കണം കേട്ടോ. ഇതുപോലെ ഒന്ന് അടച്ചു കൊടുക്കുക. അടച്ചു കൊടുത്തൊന്ന് വേവിക്കുമ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ ചിക്കൻ കുക്കായി കിട്ടിക്കോളും. ഒരു ആവിയൊക്കെ തട്ടിയിട്ട് നന്നായിട്ട് കുക്കായി വന്നോളും. അപ്പോൾ കുറേ ടൈം കുക്കിംഗ് ടൈമായിട്ട് എടുക്കില്ല കേട്ടോ. അപ്പോൾ ഇത് കണ്ടോ, ഇതൊരു ഭാഗം ആയി വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് പതുക്കെ ഒന്ന് മറിച്ചിട്ടിട്ട് രണ്ട് ഭാഗവും നന്നായിട്ടൊന്ന് കുക്ക് ചെയ്തെടുക്കാം. ഇത് ബിരിയാണിയുടെ ഒപ്പം, നെയ്ച്ചോറിൻ്റെ ഒപ്പം, സാദാ ചപ്പാത്തിയുടെ ഒപ്പം, എന്തിൻ്റെ ഒപ്പവും ചോറിൻ്റെ ഒപ്പം ഒക്കെ നല്ല കോമ്പിനേഷനാണ് കേട്ടോ. നെയ്ച്ചോറിൻ്റെ ഒപ്പം ഒക്കെ നല്ല അടിപൊളിയാണ്, നല്ല ടേസ്റ്റ് വേണം കേട്ടോ കഴിക്കാനായിട്ട്. ഇത്രയും അല്ല, നമുക്ക് ഇതിൽ കൂടുതലായിട്ട് കുറച്ചുകൂടി കാര്യങ്ങൾ ഇതിൽ ചെയ്യാനുണ്ട്. അപ്പോൾ ഇതാദ്യം നമ്മളൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഇതിപ്പോൾ ഇവിടെ ആയിട്ടുണ്ട്. ഇത് നമുക്ക് ഒരു പാത്രത്തിലേക്ക് കോരി മാറ്റാം. അപ്പോൾ അധികം എണ്ണയൊന്നും ഓയിലൊന്നും മുക്കി പൊരിക്കാതെ, മുങ്ങിക്കിടന്ന് പൊരിക്കാതെ നമുക്ക് കുറച്ച് ഓയിലൊക്കെ ഒഴിച്ചിട്ട് ഫ്രൈ ചെയ്തെടുക്കാവുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു അടിപൊളി ജ്യൂസി ചിക്കൻ ഫ്രൈ ആണ് കേട്ടോ. അപ്പോൾ അടുത്തത് നമുക്കിതുപോലെ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഫ്ലെയിം എപ്പോഴും ഒരു മീഡിയത്തിൽ വെച്ചാൽ മതി, ഹൈ ഫ്ലെയിമിലും ഏറ്റവും ലോയിലും വെക്കരുത്. ഇപ്പം ഞാൻ മുഴുവനും ഇവിടെ ഫ്രൈ ആക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇത് വേറൊരു പാത്രം അടുപ്പത്ത് വെച്ച് കൊടുക്കുക. ഇതിലേക്ക് നമുക്ക് കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുക്കാം. ഒരുപാട് ഓയിലൊന്നും വേണ്ട, ഒരു ടേബിൾ സ്പൂണോളൊക്കെ വരുന്ന ഓയിൽ ചേർത്താൽ മതി. ഇതിലേക്ക് 1 ടീസ്പൂൺ ചതക്കി എടുത്തിട്ടുള്ള ചുവന്ന മുളക് അത് ചേർത്ത് കൊടുക്കാം കേട്ടോ. ചില്ലി ഫ്ലേക്സ് അത് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് കരിഞ്ഞു പോരുത്, ലോ ഫ്ലെയിമിൽ വെക്കുക. എന്നിട്ട് ഇതിലേക്ക് നമുക്കൊരു 2 ടേബിൾ സ്പൂൺ വരുന്ന ടൊമാറ്റോ സോസ് ചേർത്ത് കൊടുക്കാം കേട്ടോ.
ഞാൻ സ്വീറ്റ് ആൻഡ് സ്പൈസി ടൊമാറ്റോ സോസാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇതിലേക്കൊരു അര ടീസ്പൂൺ സോയാ സോസ് കൂടി ചേർത്ത് കൊടുക്കാം. ഇതെല്ലാ അളവും നിങ്ങളെടുക്കുന്ന ചിക്കൻ്റെ അളവിനനുസരിച്ച് വേണം. ബാക്കി എല്ലാ ചേരുവകളും കൂട്ടിയും കുറച്ചുമൊക്കെ എടുക്കാം കേട്ടോ. കുറച്ച് ചിക്കനാണ് എടുക്കുന്നതെങ്കിൽ കുറച്ച് ചേരുവകൾ എടുക്കാം അങ്ങനെ കേട്ടോ. ഇനി ഇതിലേക്കൊരു 2 ടേബിൾ സ്പൂൺ വെള്ളം കൂടെ ചേർത്തിട്ട് ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് നന്നായിട്ട് ഇതൊന്ന് തിളപ്പിച്ചെടുക്കുക. എന്നിട്ട് ഒരല്പം മല്ലിയില കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി വേറെ ഒന്നുമില്ല, നമ്മളിവിടെ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള ചിക്കൻ ചേർക്കുക. ചേർത്തതിന് ശേഷം എല്ലാം പാട് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കുക. ഇനി ഞാൻ ലോ ഫ്ലെയിമിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇതെല്ലാം പാടെ നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കുക. ഈ സോസ് എല്ലാം ചിക്കനിലേക്കൊന്ന് പിടിക്കുന്ന രീതിയിൽ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് നന്നായിട്ട് മിക്സാക്കി എടുത്താൽ നമ്മുടെ അടിപൊളി ചിക്കൻ ഇവിടെ സെറ്റായിട്ടുണ്ട്. ചിക്കൻ ഫ്രൈ ഇവിടെ സെറ്റായി വന്നിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ് കഴിക്കാനായിട്ട്. ഇനി കുട്ടികൾക്ക് സ്കൂളിൽ പോകുമ്പോഴൊക്കെ തലേദിവസം ചെയ്ത് വെച്ചാൽ പെട്ടെന്ന് ഇതുപോലെ ഫ്രൈ ഒക്കെ ആക്കി കൊടുത്തു വിടാനും പറ്റും. വീഡിയോ ഇഷ്ടമാകുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഒരു ലൈക്ക് തന്ന് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ സബ്സ്ക്രൈബ് ചെയ്ത് കാണുന്ന കൂട്ടുകാർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്ത് വെക്കാൻ മറക്കരുത്. അപ്പോൾ ഞാൻ ഇതൊന്ന് നുള്ളിയിട്ട് കാണിച്ചു തരാം. അല്പം നാരങ്ങ നീര് ചിക്കൻ്റെ പുറത്തേക്ക് ഒഴിച്ചിട്ട് നമുക്കിത് കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. ഞാൻ ഡെക്കറേറ്റ് ചെയ്യാനായിട്ടാണ് കുറച്ച് ഉള്ളിയൊക്കെ അവിടെ വട്ടത്തിൽ അരിഞ്ഞു വെച്ചത്. അത് നമ്മൾ ചിക്കൻ്റെ ഒപ്പം കഴിക്കാനും നല്ലതാണ്. കണ്ടോ, നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാം നല്ല അടിപൊളിയായി വന്നിട്ടുണ്ട്. നല്ല വെന്ത് നല്ല ജ്യൂസി ആയിട്ടുള്ള നല്ല സോഫ്റ്റ് ആയിട്ടുള്ള നമ്മുടെ ഒരു അടിപൊളി ചിക്കൻ ഫ്രൈ ആണ്. അപ്പോൾ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കുക, അഭിപ്രായം അറിയിക്കുക, ലൈക്കും ചെയ്യാം കേട്ടോ. Bismi Kitchen എന്ന യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണുന്ന എൻ്റെ എല്ലാ പ്രിയ കൂട്ടുകാരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് അടുത്ത് വരുന്ന ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്ത് വെച്ചാൽ മാത്രമേ നമ്മളിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങളിലേക്ക് കറക്റ്റായിട്ട് എത്തുള്ളൂ. അപ്പോൾ ഇൻഷാ അല്ലാഹ് അടുത്തൊരു വീഡിയോ വരുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.